ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് കൊളോസോസ് ഒന്ന് പതിനൊന്ന്. സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രഭാവത്തിനനുസൃതമായി നിങ്ങൾ ബലം പ്രാപിക്കുന്നതിനും ഇടയാകട്ടെ. സന്തോഷത്തോടെ എല്ലാം സഹിക്കാം, ക്ഷമിക്കാം. മുറുമുറുപ്പോടെയല്ല, മനസ്സില്ലാതെയല്ല, സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഉള്ള കൃപ ദൈവം നൽകും. അങ്ങനെ ദൈവനാമത്തിൽ സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നവനും ക്ഷമിക്കുന്നവനും ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ഒരു വലിയ കാര്യമുണ്ട്. അതവിടുത്തെ മഹത്വത്തിൻ്റെ പ്രഭാവമാണ്. അങ്ങനെയുള്ള മനുഷ്യരുടെ ശിരസിന് മുകളിൽ അവിടുത്തെ മഹത്വത്തിൻ്റെ മഴവില്ല് തെളിയും. ആ മഹത്വത്തിൻ്റെ പ്രഭാവത്തിനനുസൃതമായി പിന്നെ അവർ ബലപ്പെടും, ശക്തി പ്രാപിക്കും. അങ്ങനെയെങ്കിൽ ഇന്നിൻ്റെ സഹനങ്ങൾ നാളത്തെ മഹത്വമായി മാറും. സന്തോഷത്തോടെ സഹിക്കാം, ക്ഷമിക്കാം. ദൈവം കരുതി വയ്ക്കുന്നുണ്ട് നിനക്കായി മഹത്വത്തിൻ്റെ പ്രഭയുള്ള കിരീടം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.